ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബെൽ ബട്ടണും കൂടെ ഓൾ എന്ന ഓപ്ഷനിൽ അമർത്തി നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മളിടുന്നതിൽ സെയിൽ ചെയ്യാനുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഫോണ് വട്ടത്തിൽ പിടിച്ച് എനിക്ക് വീഡിയോസ് അയച്ചു തരിക. എൻ്റെ വാട്സപ്പ് നമ്പർ തുടക്കത്തിലും അവസാനത്തിലും ഉണ്ട്. അങ്ങനെ സെയിൽ ചെയ്യാനുള്ളവർ അയച്ചു തരിക. നമ്മുടെ വീഡിയോയിൽ ഇടുന്ന 90% പെറ്റ്സും സെയിലാവുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെയർ ഗൂസ് സെയിലിനുള്ളതാണ്. 3500 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം മലപ്പുറം മഞ്ചേരി ആനക്കയമാണ്. Transportation available. 2.5 മാസം പ്രായമായ പേർഷ്യൻ ക്യാറ്റിൻ്റെ കിറ്റൻസാണ്. എല്ലാം മെയിലാണ്. ഇവരുദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസിന് 2700 രൂപയാണ്. ആവശ്യമുള്ളൊരു ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം. നമ്പർ വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജോഡി അസീൽ, പിന്നെ നാടൻ കോഴി, നാടൻ കോഴിയുടെ കുറച്ച് കുഞ്ഞുങ്ങൾ, അടയിരിക്കുന്ന നാടൻ കോഴി, പിന്നെ അസീലിൻ്റെ ക്രോസ് കുറച്ച് പൂവൻ കുഞ്ഞുങ്ങൾ, ഇതെല്ലാം സെയിലിനുള്ളതാണ്. അത്യാവശ്യമായിട്ട് അർജൻറ്റ് സെയിലിനുള്ളതാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് പാലക്കാട് കടമ്പഴിപ്പുറമാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. 25 പീസ് ജാവ സെയിലിനുള്ളതാണ്. ബൾക്ക് സെയിലാണ്. 25 പീസും ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ. ഒരു പീസിന് റേറ്റ് വരുന്നത് 500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം എടപ്പാളാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിളാണ്. ഇത് ഒരു പീസിന് 500 രൂപ. മൊത്തമായിട്ടേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുള്ള ബ്രീഡർമാരോ കടക്കാരോ അങ്ങനെ ആരെങ്കിലും ബൾക്കായിട്ട് എടുക്കാനുണ്ടെങ്കിൽ അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് എടപ്പാൾ, മലപ്പുറം എടപ്പാളാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. എല്ലാ കളറിൽ പെടുന്ന ജാവകളും ഇതിലുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 2 മാസം പ്രായമുള്ള സെമി പഞ്ച് ഡോള് കിറ്റൻസാണ്. ഇതിൽ മെയിലും ഫീമെയിലും ഉണ്ട്. ഒരു പീസിന് 3500 രൂപയാണ് അവർ ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 10 ഫെദറായ ബ്യൂട്ടി ഹോമറാണ്. 3500 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ തൃപ്രയാറ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രഹ്മയുടെ അഡൽട്ട് ഒരു പെയറാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് പെയറിന് 2500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്.
ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് ഓൾ കേരള. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2500 രൂപ. സ്ഥലം മലപ്പുറമാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ മുട്ട ഉൽപ്പാദനവും മുന്തിയ പ്രതിരോധ ശേഷിയുമുള്ള നല്ല ഫയോമിയുടെ കുഞ്ഞുങ്ങളാണ്. ഒരു പീസിന് അവർ ചോദിക്കുന്നത് 100 രൂപയാണ്. 10 ദിവസം പ്രായമുണ്ട്. ലെസോട്ട വാക്സിൻ കൊടുത്തിട്ടുണ്ട്. മൊത്തം 60 എണ്ണമുണ്ട്. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെയുള്ള ഒരു 3 പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും നാലെണ്ണത്തിനും കൂടെ അവർ ഉദ്ദേശിക്കുന്നത് 8400. ഈ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. സ്ഥലം വരുന്നത് മലപ്പുറം മഞ്ചേരി പൂക്കളത്തൂരാണ്. വില 8400. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നല്ല കുട്ടികളാണ്. ഡെലിവറി ഉണ്ടാവും. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ഉഷാറായിട്ടുള്ള കുട്ടികളാണ്. ക്രോസ് ബ്രീഡ് രണ്ടാം പ്രസവമായ ഒരാടും 20 ദിവസം പ്രായമായ 2 കുട്ടികളും ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 12,000. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 5 മാസം പ്രായമുള്ളൊരു മെയിൽ കിറ്റനാണ്. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് 3000 രൂപ. ഇതിൻ്റെ സ്ഥലം വരുന്നത് തൃശ്ശൂർ. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന പാലാട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു 46-50 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് 16,000 രൂപയാണ്. ഇപ്പോൾ ഇതിന് നിലവിൽ 1.25 ലിറ്ററോളം പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആടാണ്. നല്ല വലിപ്പത്തിലുള്ള ഒരു ആടാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് കോഴിക്കോട് കുറ്റിയാടിയാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ പിടക്കുട്ടി വിൽപ്പനയ്ക്ക് 4900 ചോദിക്കുന്നത്. സ്ഥലം മഞ്ചേരിയാണ്. ബ്രീഡറുടെ നമ്പർ വീഡിയോയിലുണ്ട്. ലക്കി ഡ്രോയിൽ പങ്കെടുക്കാനുള്ളവർ ഈ ലിങ്ക് ഫോളോ ചെയ്യുക. ഇന്ന് ഒരു ജോഡി ആഫ്രിക്കൻ ലവ് ബേർഡ്സാണ്. 60 രൂപയാണ് ഒരു ടോക്കണ് വരുന്നത്. എല്ലാവരും പങ്കെടുക്കുക. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനിൽ അമർത്തി വെക്കുക. എന്നാലേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എല്ലാവരും സഹകരിക്കുക.